ഓ, മടവൂരി സുഹൃത്തുക്കൾ പറയാറുള്ളത് നാസർ അൽബാനി ഒരുപാട് സഹി ഹദീസുകൾ തള്ളിയിട്ടുണ്ട്, എന്തുകൊണ്ട് സലാം സുല്ലമിക്ക് തള്ളിക്കൂടാ, അതെന്താ ഒരു വർഗീയത?
ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹായ ഒരു ഹദീസിനെ പോലും തള്ളിയിട്ടില്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ തൻ്റെ ബുദ്ധിക്കും തൻ്റെ യുക്തിക്കും തൻ്റെ ഗവേഷണങ്ങൾക്കും തൻ്റെ അഖലാനിയത്തിനും മുഅ്തസിലിയത്തിനും നിരക്കാത്ത ഹദീസുകൾ തള്ളുമ്പോൾ സമൂഹ മധ്യത്തിൽ പിടിക്കപ്പെടുമ്പോൾ പറയുന്ന ഒരു ന്യായം അല്ലെങ്കിൽ ദുർന്യായമാണ് ഷേഖ് അൽബാനി ഒരുപാട് ഹദീസുകൾ ദഈഫാക്കിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഷേഖ് അൽബാനി ഒരുപാട് ഹദീസുകൾ ദുർബലമാക്കിയിട്ടുണ്ടല്ലോ, ഞാൻ ദഈഫാക്കുമ്പോൾ മാത്രമെന്താ ഇത്ര വലിയ ഒച്ചപ്പാട് എന്ന് ഇവിടെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അബ്ദുസലാം സുല്ലമിയുടെ ഹദീസ് നിരൂപണവും ഷേഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ ഹദീസ് നിരൂപണവും രണ്ടും രണ്ടാണ്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഷേഖ് നാസിറുദ്ദീൻ അൽബാനി ഹദീസുകൾ നിരൂപിക്കുന്നത് ഹദീസിന്റെ പണ്ഡിതന്മാർ അതിൻ്റെ വെച്ച മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ്, അഥവാ ജർഹ് വ തഅദീലിന്റെ നിയമങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഷേഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളെ റാവിമാരെ പരിശോധിക്കുന്നത്. ഒരു റാവിയെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപാർഹമായിട്ടുള്ള റാവിയെ അവിടെ ഹദീസുകൾ ദഈഫാണ് എന്ന ആ മാനദണ്ഡം വെച്ചുകൊണ്ടാണ് ഷേഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളെ ആ രീതിയിൽ വർഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള അബ്ദുസലാം സുല്ലമി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന ഏതാണ്ട് മുത്തവാത്തിറായിക്കൊണ്ട് വന്നിട്ടുള്ള, ഞാൻ എൻ്റെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചല്ലോ, അള്ളാഹുവിന്റെ നുസൂലുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, അദാബുൽ ഖബറുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, സിറാത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, സംസം വെള്ളവുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ സിഹറുമായി കൊണ്ട് ബന്ധപ്പെട്ട, കണ്ണേറുമായി കൊണ്ട് ബന്ധപ്പെട്ട, ഇതിനെയെല്ലാം പച്ചയായി കൊണ്ട് നിഷേധിക്കുന്നു. എന്നിട്ട് അബ്ദുസലാം സുല്ലമി പറയുന്ന ന്യായം നാസർ, അതുപോലെ തന്നെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഹദീസ് നിഷേധിച്ചിട്ടുണ്ടല്ലോ. അബ്ദുസലാം സുല്ലമിയുടെ വാദം അത് കൃത്യമായി കൊണ്ട് പൊള്ളത്തരമാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, അബ്ദുസലാം സുല്ലമി ഒരു ഹദീസിനെ അല്ലെങ്കിൽ മടവൂർ സുഹൃത്തുക്കൾ ഒരു ഹദീസിനെ കൈകാര്യം ചെയ്യുന്നത് അതിന്റെ സനത് നോക്കിക്കൊണ്ട് മാത്രമല്ല, അതിന്റെ മത്തനാണ് അവർ ആദ്യമായി കൊണ്ട് പിടികൂടുക. മത്തിന് അവരുടെ ആശയങ്ങൾക്ക് പറ്റിയതാണെങ്കിൽ കള്ള ഹദീസുകൾ വരെ അബ്ദുസലാം സുല്ലമി ഉദ്ധരിക്കും, യാതൊരു സങ്കോചവുമില്ലാതെ. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കള്ള ഹദീസ് തന്റെ വാദത്തിന് തെളിവായി കൊണ്ട് ഉദ്ധരിച്ചത് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയോ? എന്നാൽ തന്റെ ജിന്ന് പിശാച് സിഹ്റി എന്ന് പറയുന്ന ആ പച്ച പുസ്തകത്തിൽ ഖിവാമുൽ മർഇ അഖ്ലുഹു എന്ന് പറയുന്ന പച്ചക്കള്ള ഹദീസ്, മൗളൂആയ ഹദീസ്. ഹദീസ് ബുദ്ധിക്കെതിരാണെങ്കിൽ തട്ടണമെന്ന് പറയാൻ വേണ്ടി, ബുദ്ധിയുടെ മഹത്വം പറയാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട പച്ചയായ കള്ള ഹദീസ് വരെ തെളിവായി കൊണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ചെയ്തിട്ടുണ്ടോ? ഈ ഒരു ഈ ഒരു സംഗതി. അപ്പൊ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ചെയ്യുന്ന പണി വേറെ, അബ്ദുസലാം സുല്ലമി ചെയ്യുന്ന പണി വേറെ. ഇനി മാത്രമല്ല, ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ബുഖാരിയുടെ ഹദീസിനെ വിമർശിച്ചിട്ടുണ്ടല്ലോ. ബുഖാരിയുടെ ഹദീസിനെ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി മാത്രമല്ല, അതിനു മുമ്പ് ദാറഖുത്നിയും നസയ്യെ പോലെയുള്ള പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ട്. അതിന് മത്തിന് നോക്കിയിട്ടല്ല, ഈ ഹദീസ് ഖുർആനെതിരാണ്, ഇത് ബുദ്ധിക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ടല്ല വിമർശനങ്ങൾ. ഷേഖ് പിന്നെ ഇബ്ൻ ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയുടെ മുഖദ്ദിമയിൽ ആറ് രീതിയിൽ ആ വിമർശനങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. നൂറ്റി പത്തോളം ഹദീസുകൾ ദാറഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി വിമർശിച്ചതിനെ അത് കൃത്യമായി കൊണ്ട് എടുത്തു കൊടുത്തുകൊണ്ട് ഇബ്ൻ ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ നൂറ്റിപ്പത്ത് ഹദീസുകളിൽ ഏതെങ്കിലും ഒരു ഹദീസ് അത് ഖുർആനെതിരാണെന്ന് വിമർശനം പറഞ്ഞിട്ടുണ്ടോ? അത് ബുദ്ധിക്കെതിരാണെന്ന് വിമർശനം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് തോട്ടിലെറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ ഹദീസിന്റെ സനദിലുള്ള റാവിമാരെ സംബന്ധിച്ച് ജർഹ് വ തഅദീലിന്റെ നിയമങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങൾ ഇന്നും ആ പണ്ഡിതന്മാർക്ക് നടത്താം. ജർഹ് വ തഅദീലിന്റെ ആലിമീങ്ങൾക്ക് അത് നടത്താം, അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഹദീസ് വിമർശനങ്ങൾ അങ്ങനെയല്ല. ഒരു ഹദീസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മത്തിനിലേക്ക് ആദ്യം നോക്കുന്നു. അത് നമുക്ക് പറ്റിയതാണെങ്കിൽ അബ്ദുസലാം സുല്ലമിയുടെ ലേഖനത്തിൽ കാണാം, എന്റെ അടുക്കലുണ്ട് മാധ്യമ പത്രം. ആ മാധ്യമ പത്രത്തിൽ ഒരു റമദാൻ മാസത്തിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ കാണാം, നിങ്ങൾ നോമ്പനുഷ്ഠിക്കും, സൂമു തസിഹൂ, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുവിൻ, ആരോഗ്യവാന്മാരാകുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹദീസ്, പച്ചയായ കള്ള ഹദീസാണ്, റസൂലുള്ളാഹിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട ഹദീസാണ്. ആ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് ലേഖനം എഴുതുന്നു. അതേ സുല്ലമി തന്നെ സഹീഹുൽ ബുഖാരിയിലെ ഹദീസുകൾ ഒട്ടനവധി വരിക്ക് വരിയായി കൊണ്ട് നിഷേധിക്കുന്നു. ഇങ്ങനെ ഒരു ഏർപ്പാട് ശൈഖ് നാസിറുദ്ദീൻ അൽബാനിക്കില്ല, ഒരു മുഹദ്ദിസിനുമില്ല. അത് കേരളത്തിൽ ഇവിടെ മടവൂരി സുഹൃത്തുക്കൾ കൊണ്ടുവന്ന മാനദണ്ഡം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏർപ്പാട് മുഹദ്ദിസുകൾക്ക് പരിചയമില്ല. അവർ ഹദീസിന്റെ ഹദീസിന്റെ സനദ് പരിശോധിച്ച് അതുപോലെ തന്നെ അതിന്റെ ജർഹ് വ തഅദീലിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വിമർശിക്കാറുണ്ട്. അതിന് ആരും ഹദീസ് നിഷേധമെന്ന് പറയാറില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. എന്നാൽ തങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്ത ഹദീസുകളെ സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ചതാണെങ്കിലും അത് ഞങ്ങൾ തട്ടിക്കളയും എന്ന് പറഞ്ഞാൽ അതിനെയാണ് ഹദീസ് നിഷേധം എന്ന് പറയുക. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഖബർ ശിക്ഷ നിഷേധിച്ചിട്ടുണ്ടോ? സിറാത്ത് നിഷേധിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ നുസൂലിനെ നിഷേധിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇൻഷിഖാഖുൽ ഖമറിനെ ചന്ദ്രൻ പിറന്ന് നിഷേധിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഷെയ്ഖ് അൽബാനി എടുക്കുന്ന പണിയാണ് അബ്ദുസലാം സുല്ലമി എടുക്കുന്ന പണി എന്നത് തൽക്കാലം മനസ്സമാധാനത്തിന് പറയാമെന്നല്ലാതെ അത് വസ്തുതയല്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്.
രണ്ടും രണ്ട് വിഷയങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പോത്തും ചെമ്പോത്തും ഒന്നാകാത്തതുപോലെ നാ- ഏഹ് പിൻ- ഏഹ് നാസറുദ്ദീൻ അൽബാനിയെയും അതേപോലെ സലാം സുല്ലമിയെയും ഒന്നിച്ച് എണ്ണാൻ സാധ്യമല്ല എന്ന് നമുക്ക് തിരു- മനസ്സിലായിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.